എല്ലാ കൂട്ടർക്കും നമ്മുടെ അല്ലേ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. നമ്മൾ കാണാൻ പോകുന്ന അടിപൊളി ഒരു Clash Squad ranked match gameplay ആണ്. ഫസ്റ്റ് റൗണ്ട് തന്നെ നമ്മൾ ബേബി ഷോട്ട് ഗൺ എടുത്തിട്ടുണ്ട്. രണ്ടൊരു കുരുപ്പാന്ന് ഇവൻ എന്തൊക്കെ കാണിക്കുന്നത്? ഈ കുരുപ്പ് നമ്മളെന്താ നോക്കി പേടിപ്പിക്കുന്നത്? എന്താ ചെക്കൻ നിന്നെ എന്നെ നോക്കി പേടിപ്പിക്കുന്നേ? ചെക്കനൊന്ന് ഇമോട്ടിട്ടൊരു ഹായ് കാണിച്ച് ചെക്കത്തെ കണ്ടവഴി ഓടുന്നു. എന്താണെന്നറിയത്തില്ല. നമ്മൾ നേരെ വീട്ടിൽ കയറി സൈഡ് വന്ന് ഇവിടെങ്ങാനും നിന്ന് നോക്കാം. ഇമാരെ ബേബി ഷോട്ട് കണ്ടാണ്ട് തന്നെ ഓടിപ്പിടിച്ച് കയറി ചെല്ലല്ലേ, ഒറ്റ വെട്ടിക്ക് വരുന്നത്. എടാ കുരുപ്പാണേ വിട്ടുപോകുന്ന ക്യാരക്ടറൊക്കെ യൂസ് ചെയ്ത് പോകുന്നുണ്ട്. എന്തായാലും നമ്മളും പുറകെ കയറും. ദേ ഒരുത്തനവിടെ ഓടിക്കൊണ്ടിരിക്കുന്നു നേരെ. പക്ഷെ നമ്മൾ അവനെ ഒരു അടിച്ചിട്ടുണ്ട്. എന്റെ മോനെ ഇതെന്തുവാ, എന്നെ ഒറ്റ അടിക്ക് പെടത്തി. ടീമേറ്റ് അടുത്തവനും നോക്കായിട്ടുണ്ട്, രണ്ടുപേരും നോക്ക്. പക്ഷെ ഒരുത്തനാണെ ഓടി വരുന്നുണ്ട് നമ്മളെ റിവൈവ് ചെയ്യാൻ വേണ്ടി സൈഡിലോട്ട് വന്നിട്ടുണ്ട്. പക്ഷെ റിവൈവ് ചെയ്യാൻ വന്നിരുന്ന അവനെ അടിച്ചിട്ടു. ഇവൻ എന്തുവാടേ ഇവിടെ സംഭവിച്ചു? ഇവന്മാരെ ഒറ്റ വെട്ടിക്ക് പക്ഷികൾ തീർക്കുന്ന പോലെ പട്ട പട്ടാന്ന് എല്ലാത്തിനും തീർത്തിട്ടുണ്ട്. എന്റെ മോനെ ഒരു റൗണ്ട് കഴിഞ്ഞ കളി അറിയത്തേ ഇല്ല. എന്തായാലും അങ്ങനെ ഫസ്റ്റ് റൗണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോയി. ഈ റൗണ്ട് എങ്ങനെയെങ്കിലും നമുക്ക് പിടിക്കാൻ പറ്റും നോക്കണം. നേരെ കിങ്ഫിഷർ എടുത്തിട്ടുണ്ട്. കെ ക്യാരക്ടർ ആയതുകൊണ്ട് ഒരു EP ആരെങ്കിലും മേടിച്ചിരുന്നറിയാൻ അറിയാൻ വേണ്ടി ഒരു മഷ്റൂം മേടിച്ചിരുന്ന വേണ്ടി കുറെ നേരം ഇരുന്നിരുന്ന് നോക്കി ആരെങ്കിലും കൊയിനൊന്നും ഇല്ലെന്ന് തോന്നും. എന്തായാലും ഒരുത്ത പോലെ ടീം പാകുന്നില്ലല്ലോ, ഒരു രക്ഷയില്ല. ഈ ഫാക്ടർ റൗണ്ടൊക്കെ ആണെങ്കിൽ കിങ് ഫിഷറോ അതുപോലെ ലോങ് റേഞ്ച് കണ്ണൊക്കെ എടുത്ത് ഏറ്റവും ടോപ്പിൽ ചെന്ന് കയറുന്ന സുഖമായിട്ട് താഴെ നിൽക്കുന്നവനെ അടിച്ചിടാം. അതിനുള്ളതുകൊണ്ട് കിങ് ഫിഷറും പിടിച്ച് സൈഡ് വഴി വെച്ച് പിടിച്ച് പൊക്കോണ്ടിരിക്കുകയാണ്. പക്ഷെ ഇങ്ങനെ ചെന്ന് കയറാൻ പറ്റത്തില്ല. ചില കുരുപ്പുകൾ ഈ വഴി വന്നിട്ട് അവിടുന്ന് നമുക്കിട്ട് അടിക്കുന്നവന്മാരെ കാണും. നേരെ സൈഡ് നോക്കി ഇവിടെ ഒരുത്തനെയും കാണാനില്ല. ഇനി ഒന്നും നോക്കുന്നില്ല, വെച്ച് പിടിച്ച് സ്റ്റെപ്പ് കയറിയേക്കാം. നേരെ സ്റ്റെപ്പ് കയറിക്കൊണ്ടിരിക്കണ. അതിന്റെ ഇടയ്ക്ക് ഒരു സ്ഥലത്ത് വാക്കത്തെയും കുണ്ടിക്ക് വെച്ചോണ്ട് പോകുന്നു. എന്നതാടാ നീ കുണ്ടിക്ക് വെച്ചോണ്ട് പോകുന്നേ? ചെക്കനത് വെക്കാതെ നേരെ വിട്ട് അവിടെ നിൽക്കുന്നു. അവൻ ഗ്ലൂ ഒക്കെ എവിടോട്ടൊക്കെ ഇടുന്നു. പക്ഷെ ചെക്കൻ വേറെ ലെവലാണ്. കഴിഞ്ഞ കളി ഇവൻ നമ്മളെ ഒന്ന് വേർപ്പിച്ച. എന്തായാലും ടീമേറ്റ് ഒരുത്തനെ പിടിച്ച് നമ്മളൊരുത്തനെ പിടിച്ചങ്ങ് നമ്മുടെ കില്ല് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ടീമേറ്റ് രണ്ടുപേരെ പടമാക്കിയിട്ടുണ്ട്. ടീമേറ്റിന് ഒരുത്തനെ കിട്ടിയിട്ടുണ്ട്. എന്തായാലും രണ്ടുപേരും കൂടെ ബാക്കിയുള്ളൂ. എന്തായാലും എവിടെ നോക്കാം. എന്നിട്ട് ഇങ്ങോട്ടൊരുത്തന്റെ ഫുഡ് സ്റ്റെപ്പ് കേട്ട് കേട്ട് വരുന്നുണ്ട്. ആരോ ഇങ്ങോട്ട് ദേ ഒരു മുതുകൊച്ച് കയറി വരുന്നു. നേരെ അടിച്ചു. എന്നെ മോനെ 69 ഹെഡ്ഷോട്ടൊക്കെ. ഹെൽമെറ്റ് ഉണ്ടെന്ന് തോന്നുന്നു. എന്തായാലും നമ്മൾ നോക്കായി. പക്ഷെ അതും നോക്കായിട്ടുണ്ടെന്ന് തോന്നുന്നു. ഓ ഇല്ല കേസ്, ടീമേറ്റ് വേറെ ആരെയോ അടിച്ചിട്ടാണ്. എന്തായാലും നമ്മുടെ ടീമേറ്റ് 3 പേര് അലേവായിട്ടുണ്ട്. അതുകൊണ്ട് കുഴപ്പമില്ല, ടീമേറ്റ് പിടിച്ചോളും. കാരണം 1 vs 3 ആയല്ലേ നിൽക്കുന്നേ, കുഴപ്പമില്ല. പക്ഷെ പറയാൻ കൂടി പറ്റത്തില്ല, ചിലപ്പോ ആ ഒരെണ്ണം ഈ മൂന്നെണ്ണത്തെ പിടിക്കുന്നതായിരിക്കും. എന്റെ മോനെ രണ്ടാമരെ കിങ് ഫിഷർ ഇവൻ വേറെ ലെവല് കളിയാണ്, ഒരു രക്ഷയില്ല ഇവൻ. ഇവനെ ഈ ഹാൻഗോമോൺ അതുപോലത്തെ ഒരുമാതിരി വല്ലാത്ത ഷോർട്ട് റേഞ്ചിനെ കഴിഞ്ഞ് വേറെ സീസൺ കാണാൻ. എന്റെ മോനെ അതിന്റെ ക്യാരക്ടർ സ്കില്ല് പോയി. പക്ഷെ ടീമേറ്റ് വേറെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. എന്തായാലും രണ്ടാമത്തെ റൗണ്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ 1 vs 1 round അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചു നിൽക്കുകയാണ്. ഒന്നും നോക്കുന്നില്ല. അടുത്ത റൗണ്ട് ഏത് ഗണ്ണെടുക്കണമെന്ന് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നു. ഒന്നും നോക്കില്ല, നേരെ M14 എടുത്തിട്ടുണ്ട്. ഓ M14 വേറെ ലെവലാണ്. പക്ഷെ നല്ല ഡാമേജ് കിട്ടും കേസ്, ഒരു രക്ഷയില്ല. വെസ്റ്റ് ഇല്ലെങ്കിൽ സുഖമായിട്ട് കില്ലെടുക്കാൻ പറ്റുന്ന സാധനമാണ്. ഈ കൊച്ചിന്റെ എന്നാ കണ്ടിരിക്കുന്ന XM80 ആണോ എന്ന് ചെറിയ സംശയമുണ്ട്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫേവറേറ്റ് ഗണ്ണ് ഏതാന്ന് കൂടി ഒന്ന് കമന്റ് അടിച്ചേക്കാം.
നേരെ നമ്മൾ ഈ സൈഡിൽ വന്ന് നിൽക്കണം. ഇവിടെ നിന്നിട്ട് എങ്ങോട്ട് അടിക്കാൻ പറ്റുമെന്ന് നോക്കണം. നേരെ സൈഡ് കയറി വന്നു. നേരെ സ്കോപ്പ് ചെയ്ത് നോക്കിയപ്പോ ഒരുത്തൻ ഇങ്ങോട്ട് ഓടി വരുന്ന കണ്ടു. ദേ ഓടിപ്പോന്നവൻ നേരെ സ്കോപ്പ് ചെയ്തു. എന്റെ മോനെ ആരുടെ ഓസിക്കില്ലായിരുന്നു. പക്ഷെ ടീമേറ്റ് ഡൗൺ ആയിട്ടുണ്ട്. നേരെ രണ്ടാമതൊരുത്തൻ നല്ല ഡാമേജ് എടുത്തത്. എന്തായാലും നമ്മുടെ ഫസ്റ്റ് കില്ല് പെട്ടെന്ന് നമ്മളങ്ങ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നേരെ നമുക്ക് ടീമേറ്റിനെ പൊക്കി വിടണം. കാരണം ടീം ഉണ്ടെങ്കിലേ പറ്റൂ. ഒരുത്തൻ ആ വീട്ടിൽ ഇരുന്ന് അടിക്കുന്നുണ്ട്. തല ഒന്ന് വെളിയിലോട്ട് ഇട്ടുന്ന അടിക്കുന്ന. എന്തായാലും നമ്മുടെ ടീമിന്റെ ടീമിനെ പൊക്കിയിട്ടുണ്ട്. നേരെ സൈഡ് നോക്കി പിടിച്ച് ആ കണ്ണത്തിക്ക് അടിച്ച് അവന്റെ തലയങ്ങ് കയറ്റിയിട്ടുണ്ട്. അങ്ങനെ M14 2 kill, 2 നോക്ക്, 1 കില്ല്. ദേ അടുത്ത ചാട്ടിക്ക് പോന്നു. എന്റെ മോനെ അടുത്ത കില്ല്, ഒരു രക്ഷയില്ല, വേറെ ലെവല്. അവനെ അങ്ങോട്ട് അടിച്ച് നമ്മൾ താഴ്ത്തിട്ടുണ്ട്. ഒന്നും പറയില്ല ഈസ്, വേറെ ലെവല്. ദേഹം അടുത്തവൻ കയറി പോകുന്നു. ആ മുതുനൂബിനെ പിടിച്ച് നമ്മൾ M14 ഈ റൗണ്ട് അങ്ങ് വൈപ്പ് ചെയ്തിട്ടുണ്ട്. എന്റെ മോനെ ഫുൾ സ്കാഡ്, ഫുൾ നമ്മൾ സ്കാഡ് വൈപ്പ് അങ്ങ് ചെയ്തിട്ടുണ്ട്. ഒന്നും പറയില്ല, M14 വേറെ ലെവല്, ഒരു രക്ഷയില്ല ഗീസ്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. ഓ M14 വെച്ച് കളിച്ചിട്ട് തന്നെ എത്ര ദിവസം. എന്തായാലും ഫുള്ളിനെ നമ്മളങ്ങ് എടുത്തിട്ടുണ്ട്. അങ്ങനെ 2 റൗണ്ട് നമ്മൾ കൊണ്ടിട്ടുണ്ട്. എന്തായാലും ഇനിയും നമ്മൾ അമ്മാർക്ക് വിട്ടുകൊടുക്കാൻ പറ്റില്ല. അമ്മാരുടെ വെറുപ്പിച്ച് വെറുപ്പിച്ച് കണ്ടമഴ വെറുപ്പിക്കണേ. ചെക്കൻ എന്തൊക്കെ ഇടിച്ചിടിച്ച് കാണിക്കുന്നത്, എന്തുവാടാ നീ കാണിക്കുന്നേ, നിനക്ക് എന്തുവാടാ വേണ്ടിയേ? അവൻ നമ്മളോടൊന്നും ഇടിക്കുന്നില്ല, അവനാ നൂബിയോട് എന്തൊക്കെയൊക്കെ ചോദിക്കുന്നു. ആ നൂബാന്ന് എന്തൊക്കെയാ കാണിക്കുന്നു, എന്തോ ചെയ്യുന്നത് അതിന് പോലും അറിയത്തില്ല. നേരെ നമ്മള് എംഡൻ സിംഗിളാണ്. നേരെ വീടിന്റെ മണ്ടേ കയറണം, എങ്ങനെങ്കിലും വീടിന്റെ മണ്ടേ കയറണം. അപ്പുറത്തെ വഴി ഏതേലും ഒരുത്തൻ ടയർ ചവിട്ടി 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 കയറി വരുന്ന കാണുമായിരിക്കും. ഈ നൂബ് ടയർ ചവിട്ടി കയറി പോന്നു. പൊന്നു വെച്ച അടങ്ങാൻ ഇരി അങ്ങോട്ട് കയറി പോലെ അവിടുന്ന് അടി വരുന്ന വഴി അറിയത്തില്ല. ഇത് തെറിച്ച് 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 പോകുന്നു. ഒരുത്തനവിടെ തെറിച്ച് ഇങ്ങോട്ട് കയറിയിട്ടുണ്ട്. നേരെ എന്റെ മോനെ 61 61 61 വേറെ ലെവല് M14. അവനെ അടിച്ചങ്ങ് പടാക്കിയിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ടീം വേറെ ലെവലാണ്. ഒറ്റടി കില്ല് കംപ്ലീറ്റ് ചെയ്ത് ദേണ്ട വേറെ തന്നെ വരെ 2 61 പൊട്ടി. ആ ടീമിനെ കണ്ടിട്ട് പെട്ടെന്ന് ഗ്ലൂട്ട് കവറിട്ടുണ്ട്. നിനക്കുള്ള വഴി ഞാൻ വെച്ചിട്ടുണ്ടാ. നേരെ നമുക്ക് സൈഡ് കയറി അവനെ അടിക്കാം. ഒന്നും നോക്കില്ല, നേരെ കണ്ണം പിടിച്ചാൽ എന്തുവാടാ ഈ കാണിക്കുന്നത്? ഞാൻ ഇതുവഴി വന്നിട്ട് നീ എന്നെ കണ്ടില്ലേ? തൊട്ട് കീഴിച്ചെന്ന് ഒരു സെക്കൻഡ് കഴിഞ്ഞിട്ട് അവനെന്നെ കണ്ടില്ല. നേരെ അവനെ എംഡൻ അങ്ങ് എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളൊക്കെ 2 കില്ലും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ടീമേറ്റ് ഒരുത്തനെ പിടിച്ചിട്ടുണ്ട്. ടീമേറ്റ് ഒരുത്തൻ പടമായി, ഒരുത്തൻ നോക്ക്. രണ്ടുപേരും ബാക്കിയുള്ളൂ. ഒറ്റ ഒരു മുതുനൂപെന്ന് പറഞ്ഞാൽ അമ്മാർ ടീമിലെ ഒരു കൊച്ചു ഇവിടെ ഉണ്ട്. അത് ഒടുക്കത്തടി എന്ന് പറഞ്ഞാൽ ഒടുക്കത്തടിയാണ്. നിങ്ങളിപ്പോ കണ്ടോണേ, എംഡന് റേഞ്ചോ സംഭവങ്ങളൊന്നും പോയിട്ടില്ല. ഇത്ര അടിച്ചിട്ട് ഇത് എന്തുകൊണ്ട് ചാവത്തിൽ നോക്കിക്കോണം നിങ്ങള്. നേരെ അടുത്ത് പോയി സാധാരണ വെസ്റ്റ് ഒന്നും ഇല്ലെങ്കിൽ 2 അടി മതി. ഇത് 4 അടി 5 അടി അടിച്ചിട്ടും എന്റെ റീലോഡായിട്ട് ഒരു രക്ഷയില്ല. എന്റെ മോനെ ഏമാതിരി അടിയൊക്കെ അടിച്ചു. പക്ഷെ സ്കില്ല് യൂസ് ആയിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ടീമേറ്റ് ഒരുത്തൻ ബാക്കിയുള്ളതുകൊണ്ട് കുഴപ്പമില്ല. നമ്മുടെ ടീം ആ കില്ലെടുത്ത് നമ്മളെ പൊക്കിയിരിക്കും. അതാണ്. ഓ അത് MP40 ആയിരുന്നു എന്ന് വെച്ചാൽ എന്തായാലും എന്താ പറ്റിയ റേഞ്ച് പോയാണോ അതോ നീ എംജന്റെ എന്തെങ്കിലും വിഷയമാണോന്ന് അറിയത്തില്ല. അടുത്ത നേരെ നമുക്ക് കിട്ടിയേക്കുന്ന ഒബ്സർവേറ്ററി ആണ്. അങ്ങനെ 3 റൗണ്ട് നമ്മളുണ്ട്. ടീമേറ്റ് വന്ന് നമ്മളെ ഇടിച്ചിടിച്ചിടിച്ച് കാണിക്കുന്നു. ചെക്കൻ ഓടി വന്നിട്ടുണ്ട്. നമ്മൾ എന്തെങ്കിലും ഒരു കിടക്കുന്ന നേരെ ഒന്നും നോക്കുന്നില്ല. നേരെ കുറച്ച് ഗ്ലൂവും 2 ബോംബൊക്കെ സെറ്റാക്കി കൊടുത്തേക്കാം. പാത്താല്ലേ കൊണ്ടുപോക്കോട്ടെ. ഒരു ഗ്ലൂ കൊടുത്തിട്ടുണ്ട്, ഒരു ബോംബ് കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഡ്രാഗൺ ഫ്രീസ് ഞാൻ ആർക്കും കൊടുക്കത്തില്ല. അതെനിക്ക് വേണം, അത് ഞാൻ തരൂല്ലടാ മോനെ.
നേരെ നമ്മൾ സ്റ്റെപ്പ് കയറി മണ്ടേ കയറിയിട്ടുണ്ട്. നേരെ നോക്കാം, ഒരുത്തൻ എന്തായാലും ഓടി പിടിച്ച് വരാതിരിക്കത്തില്ല. നേരെ സൈഡ് അടിക്കാൻ നോക്കി പറ്റിയില്ല. ഒരുത്തനാണ് തേടി ഇതിന്റെ ഇടയ്ക്കിടെ കയറി ഓടുന്നു. ഓ, ആ ലെവൽ 2 ലെവൽ 3 വെസ്റ്റാന്ന് തോന്നുന്നു. ഒരുത്തൻ മണ്ടയിരുന്ന് കാണിക്കുന്നുണ്ടോ? ഈ ഒന്നും നോക്കിയില്ല, നേരെ തലയടിച്ച് പൊട്ടിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുത്തൻ നോക്കിയിട്ടുണ്ട്. നേരെ ഇവിടെ നിന്നവനെ എവിടോട്ട് കയറിപ്പോന്നിട്ട് നേരെ ഡ്രാഗൺ ഫ്രീസ് എടുത്ത് തൂക്കി കയറിയിട്ടുണ്ട്. പക്ഷെ അതിനകത്തെങ്ങും അവൻ വീണിട്ടില്ല. എന്തായാലും അവൻ ഇവിടെ എവിടെയെങ്കിലും കാണാതിരിക്കില്ല, 100% ഇവിടെ എവിടെയെങ്കിലും കാണും. ദേഹം ഒരുത്തൻ ദേ ഇവിടെ നിന്ന് വരുന്നു. നിൽക്കുമോ? ഇപ്പൊ നിന്ന് വരുന്നത് നേരെ എംഡിനെ എടുത്ത് രണ്ടടി കൂട്ട് അവനെ പീസാക്കി താഴ്ത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ കില്ല് ഫിനിഷ് ചെയ്തപ്പോ ദേഹം ഒരുത്തൻ ഓടിപ്പോന്നു. എന്ത് അവനെ അടിക്കുന്നിടത്തോടെ തന്നെ കയറുന്ന ഒരുത്തൻ അതിനിടയ്ക്ക് ബാക്കി അടിക്കാൻ നോക്കുന്നുണ്ടോ ഗീസ്. ഓ എന്റെ മോനെ, ഗ്ലോ ഒക്കെ എവിടാ വീഴുന്നത്? പക്ഷെ ചെക്കന് മറ്റവൻ ലിമിറ്ററി എടുത്ത് കുത്താൻ കൊടുത്തിട്ടുണ്ട്. പറ്റത്തില്ല ഗീസ്, അവൻ നമ്മളെ അടിച്ചിട്ട്. പക്ഷെ എംഡാനെ ദേഹത്ത് പിടിച്ചില്ല. അവൻ റീവൈവ് ആയി നമ്മളെ പടാക്കി. പക്ഷെ നമ്മുടെ ടീമേറ്റ് ഓടി വന്നു. ഓ എന്റെ മോനെ, അത് ഒരുത്തനെ നോക്ക് ചെയ്തു. പക്ഷെ ആ അവനാന്നെ പിന്നെ രക്ഷ. ഓ നമ്മുടെ ടീമേറ്റ് പവർ കേസ് ഒന്നും പറയില്ല. നമ്മുടെ ടീമേറ്റ് പുറകിൽ നിന്ന് അടിച്ചവനെ അങ്ങ് പിടിച്ചിട്ടുണ്ട്. അപ്പം വീഡിയോ ഇത്രയുള്ളൂ കേസ്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെടാ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ കേസ്. അപ്പം ഇതിലും നല്ലൊരു വീഡിയോ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ കേസ്.